Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരുമേനി വന്ന വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി അങ്ങനെ എല്ലാം പരിഹാരങ്ങളും ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ വീണ്ടും അവിടെ വിളക്ക് കൊളുത്താൻ പറഞ്ഞു. അതായത് ഈ നമ്മുടെ പ്രതാപം കയറി വന്നപ്പോഴേ ആ വിളക്കങ്ങ് കെട്ടുപോയായിരുന്നല്ലോ. അപ്പോൾ വിളക്ക് കൊളുത്താനായിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞനുസരിച്ച് കൂടെ വന്നയാൾ വിളക്ക് കൊളുത്തി കൊളുത്തി. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ഇതൊക്കെ നോക്കിയതിന് ശേഷം എല്ലാവരോടും പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എല്ലാം നോക്കി ഇതെല്ലാം ആ ഒരു ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കഷ്ടകാലത്തിൻ്റെ കാര്യവും പിന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാര്യവും അതെല്ലാം പ്രശ്നമാണെന്നും അതിൽ യാതൊരു സംശയമില്ല എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ പ്രതാപൻ ഇങ്ങനെ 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 കണ്ണു മിഴിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പല്ലവി ശ്രമിക്കുന്നു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മുടെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിയാൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്നുള്ള കാര്യം പറയുന്നത് കേട്ടപ്പോൾ, അതെ, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീടാ ഇത്, ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ നുണ പറയാൻ നിങ്ങൾക്കാരാ പണം തന്നെ എന്ന് പ്രതാപൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ പണം തരികെ, സൂക്ഷിച്ച് സംസാരിക്കുക എന്ന് പ്രതാപനോട് തിരുമേനി പറഞ്ഞു. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവരെ ദേ ഇന്ന് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും, ഞാൻ അത്രക്കാരനല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ പ്രതാപ ദേ ഇദ്ദേഹത്തിന് ഈ ജ്യോതിഷത്തിലൊക്കെ നല്ല അറിവുണ്ട് എന്ന് നമ്മുടെ കുറുപ്പമ്മ പറഞ്ഞപ്പം ദേ അറിവ് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് ഈ പ്രതാപൻ കയറി പറയാം. അപ്പം ഇതെല്ലാം പല്ലവി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പല്ലവൻ നോക്കുമ്പോൾ അല്ല ഇവൻ ചുമ്മാ ഉടക്കുണ്ടാക്കുന്നതായിട്ട് പല്ലവിക്ക് മനസ്സിലാകുന്നുണ്ടേ. ഞാനും കണ്ടിട്ടുണ്ട് കുറെ ജ്യോത്സ്യന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അന്നേരം പറഞ്ഞു. അതെ, അളിയൻ ആശുപത്രിയിൽ കിടന്നല്ലേ മരിച്ചത്, അതിലിപ്പോ ദുരൂഹത ഉണ്ടാകാൻ എന്താ ഇത്ര കാരണമെന്നൊക്കെ ചോദിച്ചപ്പം അല്ല ഇത്രയും പേര് നിൽക്കണുണ്ടേ, നിങ്ങൾ മാത്രമാണല്ലോ അസ്വസ്ഥമാകുന്നേ എന്ന് പ്രതാപനോട് അന്നേരത്തേനും തിരുമേനി ചോദിച്ചു. അപ്പോഴും പല്ലവി ഇങ്ങനെ ഇവനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും അത് കേട്ടപ്പോൾ ഈ പ്രതാപനെ തന്നെ നോക്കി. അതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ മറ്റും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാരണോ? എന്ത് കാരണം? ഒരു കാരണവും ഇല്ലെന്ന് പ്രതാപൻ തിരുമേനിയോട്. വെറുതെ അതും ഇതും പറഞ്ഞ് നിങ്ങൾ കല്യാണം മുടക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു. താങ്കളുടെ പേരെന്താണെന്നാ പറഞ്ഞേ എന്ന് ചോദിച്ചപ്പം പ്രതാപൻ ഉം മരിച്ച മാധവ മേനോന്റെ അളിയനാ അളിയൻ എന്ന് പറഞ്ഞപ്പം എടോ പ്രതാപ, ദേ ജ്യോതിഷം ഒരു ശാസ്ത്രമാണെന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. ശ്വാസ ശാസ്ത്രം എന്ന് പറയുന്നതേ ഈശ്വരനാ. താങ്കൾ താങ്കൾ വളർത്തുന്ന താങ്കൾ അളക്കുന്ന കോൾ കോല് കൊണ്ട് മറ്റുള്ളവരെ അളക്കാൻ നോക്കരുത്, അത് ശരിയാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ കേട്ട് പല്ലവിക്ക് ഭയങ്കര ടെൻഷൻ. മാധവമേനോൻ താങ്കളുടെ അളിയനായിരിക്കും, അതിനേക്കാളും വലിയ ബന്ധമുണ്ടേ ഞങ്ങൾ തമ്മിൽ. ഞാനിവിടെ വലിഞ്ഞു കയറി വന്നതൊന്നും അല്ല കേട്ടോ. ഉം മേനോന്റെ ആത്മാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാ പിന്നെ എന്ന് പറഞ്ഞ പ്രതാപൻ ഇങ്ങനെ പുച്ഛവും പരിഹാസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് പറയാനുള്ളത് അതെല്ലാം ഞാൻ പറഞ്ഞു, ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചോളാൻ പറയുന്നു നമ്മുടെ തിരുമേനി. ഇത് കേട്ടപ്പോഴും പ്രതാപനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ സമയം രാമ ദേ പുറപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുന്നു. എന്നിട്ട് എല്ലാവരോടും നോക്കി യാത്ര പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോവുക. പോകുന്നതിന് മുൻപ് ഞാൻ ഇനിയും വരും, മാധവൻ്റെ ആത്മാവെന്നെ ഇനിയും ഇവിടെ കൊണ്ടുവരും, ഞാൻ ഇറങ്ങട്ടെ ശരിയെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. അങ്ങനെ അവർ യാത്ര പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പം ഇയാൾ എന്തൊക്കെ കാണിച്ച് കൂട്ടണമെന്ന് ചോദിച്ചുകൊണ്ട് പ്രതാപൻ ഇദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വേണ്ടാതിനങ്ങൾ പറയാം. അപ്പം ഇതും പല്ലവി ശ്രദ്ധിക്കുന്നുണ്ട്, സേതുവും ശ്രദ്ധിക്കുന്നുണ്ട്. പല്ലവിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ കുറുപ്പമ്മാവനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവരെ ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. ആ മകനെയും മകൻ്റെ കൂടെ വന്ന കുട്ടിയെയും ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറുപ്പമ്മാവൻ അവരെ വിളിക്കാനായിട്ട് അങ്ങ് അകത്തേക്ക് കയറിപ്പോയി ചെന്ന് വിളിച്ചു. ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പൊ പ്രതാപൻ ഇങ്ങനെ നോക്കി നിൽക്കുക, എന്തായിരിക്കും പറയുന്നതെന്ന് ഓർത്ത്. അപ്പൊ തിരുമേനിക്ക് നിങ്ങളോട് എന്താ പറയാനുണ്ടെന്നാ പറഞ്ഞതെന്ന് കുറുപ്പമ്മാവൻ ഇവരോട് പറഞ്ഞു. തിരുമേനിയുടെ മുന്നിൽ ഇവർ രണ്ടുപേരും കൂടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ഇയാളെ കുറിച്ച് മാധവ മേനോൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അല്ല അച്ഛന് അച്ഛനുമായിട്ട് കുറച്ച് പിണക്കത്തിലായിരുന്നല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, സ്നേഹം മാത്രമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് കുറുപ്പമ്മാവൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഈ തിരുമേനി നമ്മുടെ സേതുവിനോട് പറയാം, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകരുത്, ഈ വീട് തകരാതെ നോക്കാൻ നിങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്ന് അദ്ദേഹം പറയണു. അപ്പോഴേക്കും ദേ ഇങ്ങനെ ഇവരിങ്ങനെ ഞെട്ടലോടെ നോക്കുക, ഈ വീട്ടിൽ ഇനിയും അപകടങ്ങൾ ഉണ്ടാവാം, അപ്പോൾ നിങ്ങൾ വേണം ഇവരെ രക്ഷിക്കേണ്ടത്, നിങ്ങളിവിടെ നിൽക്കണം, കഴിയില്ലേ തനിക്കെന്ന് ചോദിച്ചപ്പോൾ കഴിയുമെന്ന് നമ്മുടെ സേതു പറഞ്ഞു. ശ്രമിക്കാം എന്നും കൂടെ ഉണ്ടാവണം എപ്പോഴും, അത് ഇയാൾക്കൊരു ബലമായിരിക്കുമെന്ന് പല്ലവിയോട് പറയുക തിരുമേനി. അതിനുശേഷം പല്ലവിയുടെ തലയിൽ തൊട്ട് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവാധീനം ഒരുപാടുള്ള കുട്ടിയാണെന്നും പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവാം, ധൈര്യം കൈവിട്ട് കളയരുത് എന്ന് തിരുമേനി പല്ലവിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ സേതു കുറച്ച് പ്രശ്നങ്ങളുണ്ട് തിരുമേനി പല്ലവി എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, അത് ഈ മുഖത്തു നിന്ന് വായിച്ചെടുക്കാവല്ലോ എന്ന് തിരുമേനി പറയണു. നല്ലത് തന്നെ നടക്കും കേട്ടോ, കടലുപോലെ കയറി വന്നിട്ട് അതുപോലെ തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും, വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് പല്ലവിയോട് അദ്ദേഹം ആ ഒരു സത്യം പറഞ്ഞിട്ടാ പോകുന്നത്. അപ്പൊ പല്ലവിയെയും സേതുവിനെയും മാറ്റി നിർത്തി. അതേ, ഒരു രാത്രിക്ക് എന്തായാലും ഒരു പകലുണ്ടാകും, അത് പകല് പോലെ സത്യമല്ലേ, നല്ല മുഹൂർത്തങ്ങൾ തേടി വരും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അദ്ദേഹം പല്ലവിയോട് നല്ല വർത്തമാനമൊക്കെ പറഞ്ഞങ്ങ് പോയി. ഇതൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു നിൽക്കുന്ന സമയത്ത് അമ്മയുടെ കാര്യങ്ങൾ ചോദിച്ചു. അമ്മയെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, കണ്ടു കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്, സാധിക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സേതു ഈ തിരുമേനിയോട് പറഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു, അതെ അന്വേഷണം ഒന്നും നിർത്തണ്ട, ജീവിതത്തിൽ എപ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുക എന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ഇങ്ങനെ പല്ലവി മൊത്തത്തിൽ ഇതായിട്ട് നിൽക്കുക. നാലും നാലും ഒന്നാന്നൊക്കെ പറഞ്ഞ എന്തൊക്കെയോ കണക്കൊക്കെ കൂട്ടുക. ഇല്ല, അത് അപ്പോഴല്ലേ, അപ്പോൾ നമുക്ക് നോക്കാം എന്നോ തിരുമേനി സേതുവിനോട് പറയുന്നു. എന്തൊക്കെയോ ഒരു ഇത് നമ്മുടെ പല്ലവിക്ക് ഇതായിട്ടോ പോയ തിരുമേനിയെ വീണ്ടും വീണ്ടും പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി ഇവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി എടുത്തു. അദ്ദേഹം അങ്ങനെ പോകുന്നു, യാത്രയാക്കി കുറുപ്പമ്മാവനൊക്കെ അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രതാപൻ പൂർണിമയോട് ചോദിക്കണം, അയാൾ ഇവിടെ വന്ന പറഞ്ഞ കാര്യമൊക്കെ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോന്ന്. അപ്പോൾ പൂർണിമ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്. തിരുമേനി അത്രയ്ക്ക് ബഹുമാനമായിരുന്നു മാധവേട്ടന്. അപ്പൊ എൻ്റെ പൊന്ന് ചേച്ചി, ദേ ഇതിൻ്റെ പിന്നിലൊരു കളിയുണ്ട്, അത് ചേച്ചിക്ക് അറിയോ? അളിയൻ്റെ വിൽപത്രത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. അറുപത് മുപ്പത് പത്ത് അങ്ങനെയല്ലേ ഭാഗിച്ചിരിക്കുന്നത്. ഓ, എല്ലാം ഒറ്റയടിക്ക് അടിച്ചെടുക്കാനുള്ള ചിലരുടെ ബുദ്ധിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പ്രതാപൻ പറയുന്നു. അപ്പോഴേക്ക് സേതുവും പല്ലവിയൊക്കെ കയറി വന്നായിരുന്നു. ഏയ്, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന് പൂർണിമ ചോദിച്ചു. പ്രതാപൻ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ടെന്ന് കുറുപ്പമ്മാവൻ പറഞ്ഞു. സ്വത്തുമോഹികളായിട്ടുള്ള ആരും ഈ വീട്ടിലിപ്പോൾ ഇല്ല എന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ പറഞ്ഞപ്പോൾ പിന്നെ ഹോ എന്നേ നിങ്ങളുടെ തോന്നലല്ലേ അല്ലേ, അല്ലാതെ അതിൽ സത്യമൊന്നുമില്ലല്ലോ. എനിക്കറിയാം ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. അയാൾ അത്ര വലിയ ജ്യോത്സ്യനായിരുന്നെങ്കിലേ എന്തുകൊണ്ട് ആ പത്ത് ശതമാനത്തിന്റെ കാര്യം പറഞ്ഞില്ല? എഴുതി വെച്ചിട്ടുണ്ടല്ലോ അളിയൻ രഹസ്യമായിട്ട്. ആ പത്ത് ശതമാനം സ്വത്ത് ആർക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നു അത് പറഞ്ഞില്ലല്ലോ. ആ ആളാരാ? പറ, നിങ്ങൾ പറ. ജ്യോത്സ്യൻ ആദ്യം പറയേണ്ടത് അതായിരുന്നില്ലേ എന്ന് കുറുപ്പമ്മാവനോട് ഇയാൾ കിടന്ന് ചോദിക്കേ പ്രതാപൻ. അതിന് വയ്യ, മരണത്തിൽ ദുരൂഹത, ദുർനിമിത്തങ്ങള് എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. നിങ്ങളെ പൊട്ടന്മാരാക്കാൻ അത് മതിയായിരുന്നു. അതെ, എന്നെ അതിന് കിട്ടത്തൊന്നുമില്ലെന്നും പറഞ്ഞു പ്രതാപൻ ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് തോളയിലേക്ക് കൈയിട്ടിട്ട് നമ്മുടെ സേതു ചെന്നിട്ട്, അതെ മതി കുറ്റപ്പെടുത്തിയത്, ഇത് ഞങ്ങളുടെ വീടാ, ഉം ഇവിടെ ആരൊക്കെ വരണം വരണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാമെന്ന് സേതു പറഞ്ഞു. ഓ, തീരുമാനിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ വേറൊരുത്തന്റെ ഭാര്യയായ ഇവള് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ കയറി വന്ന് താമസിക്കുന്നത് എന്ന് പ്രതാപൻ പല്ലവിയെ ചൂണ്ടിക്കാട്ടി. ഇവരാരും ഒന്നും മിണ്ടിയില്ല. ഈ താമസത്തിന് നാട്ടുഭാഷയിൽ ഒരു വർത്തമാനമുണ്ട്, എൻ്റെ നാവിന് അർപ്പുണ്ട് അത് പറയാനായിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിടിച്ച് നിർത്തി കുറേ നേരം നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് അവനെ ഭിത്തിക്ക് ചേർത്ത് പിടിച്ച് അടിച്ചിടിച്ച് അവൻ്റെ കൂമ്പ് വാട്ടാനായിട്ട് നമ്മുടെ സേതു നോക്കുമ്പോൾ വേണ്ട വേണ്ട മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ അങ്ങോട്ടേക്ക് ചെന്നു. കുറേ ദിവസമായി അവൻ ചൊറിച്ചിൽ, അവന് മിണ്ടാതിരിക്കും തോറും ചൊറിച്ചിൽ കൂടി കൂടി വരുമെന്ന് പറഞ്ഞ അവൻ്റെ കൊങ്ങയ്ക്ക് കയറി അങ്ങ് പിടിച്ചിട്ട് അവനെ പിടിച്ചെടുത്ത് തന്നെ അങ്ങ് നിർത്തിയിരിക്കുക നമ്മുടെ സേതു. പൂർണിമയൊക്കെ പിടിച്ചിട്ട് സേതു അനങ്ങുപോയി അവിടെ നിന്ന് പിടിച്ച് വലിച്ച് ഒരു തരത്തിൽ ഇങ്ങനെ മാറ്റുവാണ്. സേതു വേണ്ട വിട് വിടെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ഈ പറയുന്നതൊന്ന് സേതു ചോദിച്ചു. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ അവൻ തല കയറിയിരിക്കുക, വിടില്ല വിട്ട് കളയില്ല ഞാനെന്നും പറഞ്ഞുകൊണ്ട് സേതു ഭയങ്കര ഇതായിട്ട് വഴക്കുണ്ടാക്കുന്നു. ആ സമയത്ത് ഇവൻ പേടിച്ച്, ചേച്ചി ഇതിന്റെ പേരെ അപമാനമെന്നാ, ഹാ ചേച്ചി ഓർത്ത് മാത്രം ഞാനിതിനെ വെറുതെ വിടുകയാണെന്ന് പറഞ്ഞു പ്രതാപൻ കിടന്ന് തുള്ളി ഉറയുവാണ്. എടാ ദേ എല്ലാം ഇവിടം കൊണ്ട് തീർന്നെന്ന് കരുതണ്ട, നീ ഓർത്ത് വെക്കും പ്രതാപൻ നിന്റെ ഈ മുഖം ഓർത്തോളാൻ പറഞ്ഞു. പോടാ ഇറങ്ങി പോടാന്ന് പറഞ്ഞു പ്രതാപനെ ഇറക്കി വിടുവാണ് നമ്മുടെ സേതു. ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ മോൻ ഇങ്ങനെ ആവല്ലേ, അവൻ ആ പറഞ്ഞു നീ കാര്യാക്കണ്ടെന്ന് പൂർണിമ അന്നേരം പറയണു സേതുവിനോട്.
കല്യാണമായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചെറുക്കൻ അവൻ്റെ ആളുമായിപ്പോയി, ഇല്ലെങ്കിലേ തലി താഴെ ഇട്ടാനെ ഞാൻ അയാളെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നീക്കാം. ആ പ്രതാപന്റെ പെരുമാറ്റം ഒത്തിരി ഓവറാണ് കേട്ടോ പൂർണിമയെന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ അന്നേരം പറഞ്ഞു. അങ്ങനെ അവരുടെ ആ ഒരു സംസാരവും ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് സ്വാതിയാട്ടോ. സ്വാതി അവിടെ അങ്ങനെ ഇരുന്ന് എഴുതുവോ വായിക്കാണ്ടൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് ഋതിക അവിടെ ഇരുന്ന് എന്തൊക്കെയോ ലാപ്ടോപ്പിൽ നോക്കുവോ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവരോടെല്ലാ വിശേഷങ്ങളും പറയുവാണ്. അപ്പോൾ ഈ വിവാഹത്തിനോട് അച്ചുവിന് വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതുവരെ സംശയങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ തിരുമേനിയെ വിശ്വസിക്കാനാണ് എനിക്ക് തോന്നിയത് എന്നുള്ള കാര്യം അച്ചു ഇവരോട് പറയുക. അച്ഛനുമായിട്ട് നല്ല ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളല്ലേ തിരുമേനി. അപ്പോൾ പിന്നെ തിരുമേനി പറയുന്നത് ചുമ്മാതാവില്ല. എന്ത് പ്രധാന തീരുമാനം എടുക്കുമ്പോഴും അച്ഛൻ തിരുമേനിയുടെ ആ ഒരു ഉപദേശം തേടാറും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ വന്ന് ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെനിക്ക് സംശയമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതിക തിരിഞ്ഞങ്ങ് ഇരുന്നിട്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനു മുൻപ് വേറൊരു കാര്യം എനിക്കറിയാനുണ്ട് എന്ന് ഋതിക പറയാം. അപ്പൊ ഇവരിങ്ങനെ നോക്കുക. അന്ന് മരിക്കുന്നതിന് തൊട്ടു മുൻപ് അച്ഛൻ നിന്നെ വിളിച്ചെന്തോ സംസാരിച്ചില്ലേ, അതെന്താ? അത് ഇതുവരെ നീ പറഞ്ഞിട്ടില്ലല്ലോ, അതെന്താണെന്ന് നീ പറയാത്തതെന്താ? ആ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അച്ചു ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ചേച്ചി എന്തിനാ പരുങ്ങുന്നേ എന്ന് സ്വാതി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എന്നാ പിന്നെ അത് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഞങ്ങളും കൂടി അതൊന്ന് അറിയട്ടെ എന്താണെന്ന്. ഞങ്ങളും മാധവമേനോന്റെ മക്കൾ തന്നെയല്ലേ എന്ന് ഋതിക അച്ചുവിനോട് ചോദിക്കുക. അപ്പോൾ വേറൊന്നുമല്ല, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ സംഭവിച്ചാ അത് പിന്നെ വല്യേട്ടനുമായിട്ട് ചേർന്ന് ജീവിക്കണമെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഇതാണോ നിന്നോട് പറഞ്ഞതെന്ന് ഋതിക എടുത്തു ചോദിച്ചു. അതെ ഇത് തന്നെയാ, പക്ഷേ ഞാനത് വിശ്വസിക്കില്ല എന്ന് ഋതിക പറഞ്ഞു. പിന്നെ അച്ഛൻ എന്ത് പറയാനാ? അത് ഞങ്ങൾക്കെങ്ങനെ അറിയാം, നിനക്കല്ലേ അറിയൂ. എന്താ ഞങ്ങൾ അറിഞ്ഞാ കുഴപ്പം? നിങ്ങളോട് പറയുന്നത് കൊണ്ട് എനിക്ക് എന്താ കുഴപ്പം? അത് തന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്, എന്താ ഞങ്ങൾ അറിഞ്ഞാ കുഴപ്പം? ഋതിക ഇങ്ങനെ നമ്മുടെ അച്ചുവിനിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. അച്ചു ആണെങ്കിലും ഇങ്ങ് പിടി കൊടുക്കുന്നില്ല. അച്ചു ഇങ്ങനെ ഒന്നും പിടി കൊടുക്കാതെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം വീണ്ടും പൂർണിമ അവിടെ ഇരുന്ന തിരുമേനി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക ഓരോന്നോരോന്നായിട്ട്. പിന്നെ അതിനുശേഷം അന്ന് സംഭവിച്ച കാര്യങ്ങൾ അതെല്ലാം നമ്മുടെ സേതു അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക് എന്ന് പറയുന്നതും ഒക്കെ. അതിനുശേഷം അച്ഛൻ്റെ ജീവൻ പോയത്, അന്ന് തൊട്ട് ഇന്ന് വരെ സംഭവിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ തിരുമേനി വന്നിരുന്ന സമയത്ത് പ്രതാപൻ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയ ഷോ ഓഫ്, ഇതെല്ലാം ചിന്തിക്കുവാണ് അവിടെ നിന്ന് നമ്മുടെ സേതു. അപ്പോൾ ഈ നുണയൊക്കെ ഇവിടെ വന്ന് പറയും, നിങ്ങൾക്കാരാ കാശ് തന്നേന്ന് വരെ പ്രതാപൻ ചോദിച്ചല്ലോ. അതെല്ലാം പല്ലവിയും അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ പല്ലവിയും അതുപോലെ പൂർണിമയും സേതുവും മാറി മാറി തല തിരിഞ്ഞൊക്കെ ഇരുന്നിങ്ങനെ നമ്മുടെ പ്രതാപനെ പറ്റി ആലോചിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പല്ലവി ഇങ്ങനെ അവിടെ വോയിസ് നോട്ട് അയക്കുവാണ്. അതായത് പല്ലവിക്ക് മനസ്സിലായി പ്രതാപൻ ആണ് ഇതിൻ്റെ പിറകിലെ കളിക്കാരനെന്ന്. പക്ഷെ തെളിവില്ലാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇതേ സമയം വീട്ടിൽ ചെന്നിട്ട് പ്രതാപൻ കുടിയോടുകൂടിയാ. അപ്പം നിർത്താറായില്ലെന്ന് ചോദിച്ചു ഭാര്യ വന്നു. കുറേ നേരമായല്ലോ ഇത്, എന്താ സംഭവം, ഇത് എന്താ പ്രതാപേട്ടാ? അപ്പം നീ മിണ്ടാതിരിക്കടി, ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞു പ്രതാപൻ ഭാര്യയോട് പറയുന്നു. എൻ്റെ പൊന്നെ, മനസ്സിവിടെ കത്തിക്കൊണ്ടിരിക്കുക, നിനക്കറിയാവോ എവിടുന്ന് വന്നടി ഈ അവസാന നിമിഷം കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി, അയാളുടെ ഒരു വരവും പറച്ചിലും. ഞാൻ അയാളെ പറ്റി നല്ലതുപോലെ അന്വേഷിച്ചു, പരമസ്വാത്വികനാണ്, അതെ ബ്രഹ്മച ബ്രഹ്മചാരി, അതുപോലെ തന്നെ ത്രികാലജ്ഞാനിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിനെ പറ്റി. പറഞ്ഞാലേ പറഞ്ഞതാ, അതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഏ ഇത് പ്രശ്നമാണ് പത്മജേ, പ്രശ്നമാണ്, പണി വരാൻ പോകുന്നുണ്ട് പണി എന്നും പറഞ്ഞിരുന്നു കുടിയും വർത്തമാനവും കൂടി ഇരിക്കുന്നു. അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ ഇപ്പം നമ്മൾ അറിഞ്ഞതൊക്കെ എന്നും പറഞ്ഞാണ് ഈ ഡയലോഗ്. എന്ത് വേണം? അയ്യോ കള്ള് കുടിച്ചാലല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് പത്മജ പറയാ. വെറുതെ ഇരുന്ന് പിച്ചും പെയ്യും പറയുവാണ്, എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. അയ്യോ ഇത് അങ്ങനെയൊന്നും അല്ലടി, ഞാൻ പറഞ്ഞത് സത്യമാടി. അപ്പോഴേക്കും മതി കുടിച്ചതെന്നും പറഞ്ഞുകൊണ്ട് കയ്യിലുള്ളതൊക്കെ പിടിച്ചു വലിച്ച് പത്മജ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഞാൻ പറയുന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ലെന്നും പറഞ്ഞ് പ്രതാപൻ ഇരിക്കുന്ന സമയത്ത് എന്തോ കൊണ്ടുവന്ന് പ്രതാപന് കഴിക്കാനായിട്ട് പത്മജ കൊടുക്കുക. അപ്പൊ ഗുളികയോ മറ്റെന്താണ് കൊണ്ട് കൊടുത്തത്. അങ്ങനെ പ്രതാപനെ കൊണ്ടത് കഴിപ്പിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് പ്രതാപൻ പെട്ടെന്ന് അന്ന് നമ്മുടെ അളിയൻ്റെ മരുന്ന് കുപ്പിയിൽ വേറെ വിഷം എന്തോ ചേർത്ത് ഒരു ഗുളിക വെച്ചിട്ടാണല്ലോ അദ്ദേഹത്തിനെ കൊന്നത്. ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുക. അങ്ങനെ അതെല്ലാം ആലോചിച്ച് ആ ഗുളിക അങ്ങ് തുപ്പിക്കളഞ്ഞു. തുപ്പിക്കളഞ്ഞിട്ട് ഏ ഇതെന്താ ഇത്, നിങ്ങളിതെന്ത് പണി ഈ കാണിച്ചേ, ഇതെന്തിനാ നിങ്ങൾ ഗുളിക തുപ്പിക്കളഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു. അയ്യോ അപകടമുണ്ട്, എന്തോ അപകടമുണ്ട്, എന്തോ അപകടമുണ്ട്, അയ്യോ വിശ്വസിക്കാൻ പറ്റത്തില്ല, ആരെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നീയും എൻ്റെ ഗുളിക മാറ്റും, നീ മാറ്റും, അവൻ മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കുക. അപ്പോഴേക്കും നിങ്ങൾ എന്ത് വിച്ചിമിയൊക്കെ പറയുന്നതെന്ന് പത്മജ ചോദിച്ചു. ദേ മര്യാദയ്ക്ക് ഒന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു അങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കുടിച്ച് വെളിവില്ലാതെ കിടന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുവാണേ. അങ്ങനെ പ്രതാപൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. പ്രതാപൻ ഒരുമാതിരി മുഴു ഭ്രാന്തനെ പോലെ അവിടെ ഇരുന്നിങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ രാവിലെ കോളേജിലെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഇന്ദ്രൻ അങ്ങനെ ഇരിക്കുന്നു, ആനിമിസ് ഇരുന്ന് പഠിപ്പിക്കുക. പക്ഷെ അതൊന്നും പ്രതാ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ഇന്ദ്രന്. ഇങ്ങനെ ഭയങ്കരമായിട്ട് വായിക്കോട്ട വിടുന്നു, തലവേദന എടുക്കുന്ന പോലെയൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കോപ്രായങ്ങൾ കാണിക്കണു. അപ്പോഴേക്കും ബെല്ലടിച്ചു. ഹോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ ഇന്ദ്രൻ ഇരിക്കുകയാണോ. ആനിമീസ് അവിടെ നിന്ന് പോയി. ആനിമീസ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇന്ദ്രൻ പതുക്കെ ചുരണ്ടി ചുരണ്ടി സ്വാതിയുടെ അടുത്തേക്ക് വരുക. എന്തൊരു ബോറ് ക്ലാസ് ആയിരുന്നല്ലേ, ഹ ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞു ചെന്നപ്പോൾ എനിക്ക് ഷേക്സ്പിയറിനെ ഇഷ്ടമാണെന്ന് സ്വാതി. ആ ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷേ ടീച്ചറിന് ക്ലാസ് എടുക്കാൻ അറിയത്തില്ല. ദേ കഥാപാത്രമായിട്ട് ശരിക്കും മാറണം, ആ അതൊന്നും ഇവരെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ പറ്റുന്ന ഒരാളുടെ ക്ലാസ്സാ അടുത്തത് പല്ലവി മിസ്സിൻ്റെ എന്നവർ പറഞ്ഞപ്പം ആ അതൊക്കെ എന്ത് ക്ലാസ്സാ അല്ലേ സ്വാതി? ആ അതെ ഇന്ന് സ്വാതി അതാണ് എത്ര എത്ര മഹാ മഹാന്മാർ പഠിച്ചിട്ടുണ്ട് നമ്മുടെ ഈ കോളേജിൽ, അവരുടെയൊക്കെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യതയുണ്ടോ നിങ്ങളുടെ ഈ പല്ലവി മിസ്സിന്? അപ്പോൾ ഇത് കേട്ടോണ്ട് ആ പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതാ മിസ്സ് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ കാട്ടിക്കൊടുത്തു. ഇന്ദ്രൻ അന്നേരം ഒന്നും അല്ലാത്തതുപോലെ അവിടെ പോയി അങ്ങ് ഇരിക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ.